നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് നമുക്ക് വെറൈറ്റിയായ ഒരു മാങ്ങാത്തരി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു കിലോ മാങ്ങ മേടിച്ചിട്ടുണ്ട്. ഈ മാങ്ങേൻ്റെ പേര് തോത്താപ്പുരി എന്നാണ്. ഇന്ന് നമുക്ക് എങ്ങനെയാണ് വെറൈറ്റിയായ മാങ്ങാത്തരി ഉണ്ടാക്കുകയെന്ന് നോക്കാം. ആദ്യം തന്നെ തൊലിയെല്ലാം ചെത്തി കളയണം. നല്ല സൂപ്പറായിരിക്കും. ഒരു വർഷം വരെ കേടുകൂടാതെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഇതാ മാങ്ങയെല്ലാം തൊലി ചെത്തി കഴിഞ്ഞ് ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. എത്ര പഴുത്താലും ഉടഞ്ഞു പോകാത്ത മാങ്ങയാണ്. ഇതാ മാങ്ങയെല്ലാം പീസാക്കി കഴിഞ്ഞ് ഇനി നമുക്ക് വെയിലത്ത് വെക്കണം. രണ്ട് ദിവസം വെയിലത്ത് വെക്കണം. ഇതാ മൂന്നാമത്തെ ദിവസമായി മാങ്ങയെല്ലാം ഉണങ്ങി ഇതാ ഇതുപോലെ ആയി. എത്ര ഉണങ്ങിയാലും മാങ്ങ ക്രിസ്പി ആവില്ലല്ലോ. ഇതാ ഇതുപോലെ ഉണങ്ങിയിട്ടുണ്ട്. നമുക്ക് മിഠായി കഴിക്കും പോലെ കഴിക്കാൻ പറ്റും. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ നമ്മളെ മാങ്ങാത്തര ഉണക്കിയത് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.